GPS-ന് സമാനമായിട്ടുള്ള ISROയുടെ നാവിക് എന്ന് പറയുന്ന പൊസിഷൻ നാവിഗേഷൻ ടൈമിംഗ്, അതിന് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി നേരിടുകയാണ് എന്നുള്ള വാർത്തകളും റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. നമ്മുടെ സൈന്യത്തിനും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിനൊക്കെ വലിയ രീതിയിൽ സഹായിക്കുന്ന ഒരു സംവിധാനമാണ് ഈ നാവിക് എന്ന് പറയുന്നത്. ഉപഗ്രഹങ്ങൾ വഴിയാണ് ഇതിനെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നിയന്ത്രണം മൊത്തം നാല് ഉപഗ്രഹങ്ങളിലൂടെയാണ്. അതിൽ നാലാമത്തെ ഉപഗ്രഹത്തിൻ്റെ കാലാവധി തീരാൻ വേണ്ടി പോകുന്നു. ഇതിന് പിന്നിൽ എന്തോ വലിയ അട്ടിമറി ഉണ്ട് എന്നൊക്കെ പല നിരീക്ഷണങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്ങനെയാണ് അതിനോട് അങ്ങ് പ്രതികരിക്കുന്നത്? എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
ഈ നാവിക് എന്ന് പറയുന്നത് navigation with Indian constellation, constellation എന്ന് പറഞ്ഞാൽ ഉപഗ്രഹ സമൂഹം, അതാണ് അതിൻ്റെ പൂർണ്ണരൂപം. ആ നാവിക്ക് ഗൗതം പറഞ്ഞതുപോലെ GPS, അമേരിക്കയുടെ GPS-നും അതുപോലെ റഷ്യയുടെ ഗ്ലോനാസ്റ്റിനും പിന്നെ ഗ്ലോനാസിനും അതുപോലെ ചൈനയുടെ ബെയ്ദോ യൂറോപ്പിൻ്റെ ഗലീലിയോ ഇതിനൊക്കെ സമാനമായ ഒരു പൊസിഷനിങ്, നാവിഗേഷൻ, ടൈമിംഗ്, ഈ മൂന്ന് സഹായങ്ങൾ സമൂഹത്തിനും സൈന്യത്തിനും സാധാരണക്കാർക്കും തന്ത്രപരമായ സഹായം സൈന്യത്തിനും ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അത് ISROയുടെ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഈ സംവിധാനം ഇപ്പോൾ വലിയ വെല്ലുവിളിയെ നേരിടുകയാണ്. യഥാർത്ഥത്തിൽ ഈ സംവിധാനം പ്രവർത്തിക്കാൻ 4 ഉപഗ്രഹങ്ങൾ മതിയാകും. പക്ഷേ എപ്പോഴും ഒരേ സമയത്ത് 7 ഉപഗ്രഹങ്ങളെങ്കിലും ആകാശത്തിൽ ഉണ്ടായിരിക്കണമെന്നാണ് പിന്നെ അത് സംബന്ധിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഈ 4 ഉപഗ്രഹങ്ങൾ മാത്രമാണെങ്കിൽ അതിൽ ഒരെണ്ണത്തിന് എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ പിന്നീട് ഈ നാവിക് എന്ന് പറയുന്ന സിസ്റ്റം പരിപൂർണമായിട്ട് നിശ്ചലമാകും. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ സ്റ്റാൻഡ് ബൈ ആയിട്ട് മറ്റു സാറ്റലൈറ്റുകൾ ഉണ്ടാകും. ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഇപ്പോൾ നമുക്ക് വെറും 4 ഉപഗ്രഹങ്ങൾ മാത്രമാണ് ഈ നാവിക്കിന്റെ ഭാഗമായിട്ടുള്ളത്. ഈ നാവിക്കിലെ ഇത് ഒരു ഉപഗ്രഹം, ഈ നാലെണ്ണത്തിലെ ഒരു ഉപഗ്രഹം IRNSS-1B, അത് 10 കൊല്ലമാണ് ഇതിൻ്റെ കാലാവധി. ആ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. അത് ഏത് നിമിഷം വേണമെങ്കിലും പ്രവർത്തനരഹിതമാകാം. അങ്ങനെ പ്രവർത്തനരഹിതമായാൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള GPS-ന് സമാനമായ നമ്മുടെ സംവിധാനം അതോടുകൂടി പ്രവർത്തനരഹിതമാവും. ഇത് ദേശസുരക്ഷയെ പ്രതികൂലമായി ബാധിക്കും. കാരണം നമ്മൾ ഈ മിസൈലുകളും അതുപോലെ പിന്നെ പ്രിസിഷൻ അറ്റാക്കും ഒക്കെ നടത്തുന്നത് ഈ നാവിക്കിൻ്റെ കൊടുക്കുന്ന കോർഡിനേറ്റുകൾ ഉപയോഗിച്ചിട്ടാണ്. അതിൻ്റെ ഒരു ചരിത്രം ഞാൻ ചരിത്രത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇപ്പോഴത്തെ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞിട്ട് ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഈ പറയുന്ന നാലാമത്തെ ഉപഗ്രഹം പണിമുടക്കിയാൽ നമ്മുടെ രാജ്യസുരക്ഷ, അതായത് നമ്മുടെ മിസൈലുകൾക്ക് ലക്ഷ്യസ്ഥാനം കാണാൻ പിന്നെ GPS-നെ ആശ്രയിക്കേണ്ടി വരും. അമേരിക്ക അത് വേണ്ട രീതി നമുക്ക് തരില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മിസൈലുകളും നമ്മുടെ ഡ്രോണുകളും പ്രിസിഷൻ ബോംബുകളും ഒക്കെ ലക്ഷ്യം തെറ്റി വേറെ വല്ലയിടത്തോട്ടും പോയി വീഴും. മനസ്സിലായോ? ഇതാണ് അതിലെ ഒരു പ്രശ്നം. ഈ നാവിക്ക് നമ്മൾ പിന്നെ പ്രവർത്തനക്ഷമമായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും നിങ്ങളുടെയോ എൻ്റെയോ മൊബൈൽ ഫോണിൽ നാവിക്കല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ 99% മൊബൈലുകളിലും ഇന്ത്യയിലുള്ള മൊബൈലുകളിലും GPS ആണ്. അങ്ങനെയാണ് നമ്മൾ പൊസിഷനിങ് ലൊക്കേഷനൊക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാവിക്ക് എന്തുകൊണ്ടോ ലക്ഷ്യം കണ്ടില്ല. ആ ലക്ഷ്യം കാണാത്തതിൽ ആരോ അട്ടിമറിച്ചതാണോ? അത് ന്യായമായൊരു സംശയമാണ്. ആ സംശയം അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. ഈ ഇപ്പം ISRO യഥാർത്ഥത്തിൽ 11ഓളം ഉപഗ്രഹങ്ങൾ നാവിക്കിന്റെ ഭാഗമായിട്ട് വിക്ഷേപിച്ചു. ആദ്യം ഇതിന്റെ പേര് IRNSS എന്നായിരുന്നു, അതായത് Indian regional navigation satellite system. പക്ഷേ ഈ 11 എണ്ണത്തിൽ 7 എണ്ണവും പല കാരണങ്ങളാൽ അത് പ്രവർത്തനരഹിതമായി. ആദ്യമായിട്ട് വിക്ഷേപിച്ച IRNSS-1A അത് അതിൻ്റെ പിന്നെ ആറ്റമിക് ക്ലോക്കുകൾ തകരാറിലായ കാരണം അതിന് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റാതെ. അതിനുശേഷം 2 ഉപഗ്രഹങ്ങൾ അത് ഈ ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതിൽ റോക്കറ്റുകൾ പരാജയപ്പെട്ടു. പിന്നീട് 3 എണ്ണം എങ്ങനെയൊക്കെയോ അത് ഭ്രമണപഥത്തിലുണ്ടെങ്കിലും അതിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ല. പിന്നെ വേറൊരെണ്ണവും പരാജയപ്പെട്ടു. അങ്ങനെ 7 എണ്ണം പരാജയപ്പെട്ടു. 4 എണ്ണം മാത്രമേ ഉള്ളൂ. അത് ഈ പരാജയങ്ങൾ ശരിക്കു പറഞ്ഞാൽ ISROയെ സംബന്ധിച്ച് അത് അത്ര ഒരു ന്യായീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ISRO വളരെ വിജയകരമായിട്ട് പിന്നെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുകയും ഭ്രമണപഥത്തിൽ എത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഘടനയാണ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. നമുക്കറിയാം, ലോകത്തിൽ ആദ്യമായിട്ട് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഒരു ലാൻഡർ സോഫ്റ്റ് ലാൻഡ് ചെയ്യിച്ച ഒരു ശാസ്ത്ര സംഘടനയാണ് ISRO. അതുപോലെ ചൊവ്വയിൽ ആദ്യമായിട്ട് ചൊവ്വയുടെ പിന്നെ ഉപഗ്രഹത്തിലേക്ക് ഏഷ്യയിൽ നിന്ന് പ്രവേശിക്കുന്നത് നമ്മുടെ പിന്നെ ഉപഗ്രഹമാണ്. അപ്പൊ അങ്ങനെ അത്ര വലിയ നേട്ടങ്ങൾ സ്വായത്തമാക്കിയ ISROയ്ക്ക് ഇത് വെറും 2500 കിലോയിൽ താഴെയുള്ള ഉപഗ്രഹങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് വിക്ഷേപിക്കുന്നത്. അത് നമുക്ക് PSLV വെച്ചിട്ടോ അതല്ലെങ്കിൽ LV2, അതായത് പഴയ GSLV MK2 വെച്ചിട്ടോ നമുക്ക് വിക്ഷേപിക്കാവുന്നതാണ്.
പക്ഷേ നമ്മുടെ സാങ്കേതിക മികവിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതായിട്ട് പോലും ഈ മേഖലയിൽ എന്തുകൊണ്ട് നമ്മൾ പരാജയപ്പെട്ടു? എനിക്ക് തോന്നുന്നത് ഇന്നലെ 2 ദിവസം മുമ്പ് ഇത് പാർലമെന്റിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. അപ്പോൾ മന്ത്രി, ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സഹമന്ത്രി, എനിക്ക് ജിതേന്ദ്ര സിംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് തോന്നുന്നു. ആ ജിതേന്ദ്ര സിംഗ് മറുപടി കൊടുത്തു, ഈ 2025 ഒടുവിൽ, അതായത് നവംബറിലോ ഡിസംബറിലോ പുതിയൊരു ഉപഗ്രഹം വിക്ഷേപിക്കുന്നുണ്ട്. അപ്പൊ ഈ ഞാനീ പറഞ്ഞ IRNSS 1B അത് പ്രവർത്തനരഹിതമായാലും ഈ പുതുതായി വിക്ഷേപിക്കുന്ന ഉപഗ്രഹം കാരണം അത് സ്റ്റാൻഡ് ബൈ ആവും, അത് ആ പ്രവർത്തനം മുടങ്ങില്ല. ആ ഉപഗ്രഹം വിക്ഷേപിച്ച് പ്രവർത്തനം തുടങ്ങുന്നത് വരെ നമ്മുടെ ഈ ഇപ്പോൾ നിലവിലുള്ള ഉപഗ്രഹം പരാജയപ്പെടില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുശേഷം അടുത്ത വർഷം 2 ഉപഗ്രഹവും 6 മാസം വീതം ഇനിയും ഓരോ ഉപഗ്രഹം വീതം വിക്ഷേപിക്കും എന്നാണ് കേന്ദ്ര സർക്കാർ ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് ഒന്ന് പോകാം. ഈ നാവിക്ക് തുടങ്ങുന്ന സമയത്ത് അന്നും വിഭാവന ചെയ്തിരുന്നത് 2013 ആദ്യത്തെ IRNSS 1A വിക്ഷേപിക്കുമ്പോഴും നമ്മൾ വിഭാവനം ചെയ്തിരുന്നത് ഓരോ 6 മാസത്തിലും ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുന്ന. അപ്പൊ ഇപ്പൊ മന്ത്രി പറഞ്ഞതിൽ പുതുമയൊന്നുമില്ല. പക്ഷേ സംഭവിച്ചത് 5 കൊല്ലം കൊണ്ടാണ് 7 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. വെറും 3.5 കൊല്ലം കൊണ്ട് വിക്ഷേപിക്കേണ്ടത് 5 കൊല്ലം എടുത്തു. അവിടെ തുടങ്ങി പ്രശ്നങ്ങൾ. ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെ ആദ്യത്തെ ഉപഗ്രഹത്തിനും പരാജയം സംഭവിച്ചു. അത് നമ്മുടെ കുഴപ്പമല്ലായിരുന്നു. ആ ക്ലോക്ക് ഒരു യൂറോപ്യൻ കമ്പനിയാണ് നമുക്ക് ക്ലോക്ക് തന്നത്. അവരുടെ 3 ക്ലോക്കും പ്രവർത്തനരഹിതമായി. ഇപ്പോൾ അതിനുശേഷം ഇന്ത്യ സ്വന്തമായിട്ട് റുബീഡിയം ക്ലോക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ക്ലോക്കുകളാണിപ്പോൾ ഉപഗ്രഹങ്ങളിൽ പ്രവർത്തിക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു സംശയം ഞാൻ പറഞ്ഞു, നമ്മുടെ കഴിവിനപ്പുറമല്ലാത്ത ഇതിപ്പം ഇത്തരം ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ നമുക്ക് യൂറോപ്യൻ സ്പേസ് ഏജൻസിയോ അല്ലെങ്കിൽ പിന്നെ ഇലോൺ മസ്കിനെയോ ഒന്നും ആശ്രയിക്കേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ നമുക്ക് നമ്മുടെ ഒരു സാങ്കേതിക മികവ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഒരുപാട് തെറ്റിച്ചു. അതായത് ഈ IRNSSന്റെ ഭാഗമായി വിക്ഷേപിച്ച 11-ൽ പകുതി പോലും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് അതീവ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും അതിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം ISROയുടെ വിജയനിരക്ക് 90%. എന്തുകൊണ്ടാണ് ഈ IRNSS വന്നപ്പം ശരിക്കും, അല്ലെ നാവിക്ക് വന്നപ്പം എന്തുകൊണ്ടാണ് വിജയ ശതമാനം 40ഓ 45ഓ ആയത്? അപ്പൊ അതിന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടില്ലേ? It flies in the face of common sense. അതായത് അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. അവിടെ നമ്മൾ, എനിക്ക് തോന്നുന്നു, സർക്കാർ തലത്തിൽ ഇടപെടൽ ഉണ്ടാകേണ്ടതാണ്. ISROയെ ആവശ്യമില്ലാത്ത ഒരു ചാരക്കേസ് ഉണ്ടാക്കിയ ഒരു കഥയുണ്ട്. ഇത് അങ്ങനെയല്ല, ഇതില്ലാത്ത സാധനമൊന്നുമല്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഒരാൾ ചെയ്യുന്നില്ലെങ്കിൽ അവിടെ അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം, ഒന്നീ രോഗം ഉണ്ടായിരിക്കും, അതല്ല അയാൾ മനഃപൂർവ്വം ചെയ്യാത്തതായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംവിധാനം വേണം? എന്നാ GPS ഉണ്ടല്ലോ, GPS പോരായി. ഒരു കാരണമുണ്ട്. നമ്മുടെ കാർഗിൽ യുദ്ധം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇന്ത്യക്ക് GPS coordinates America നിഷേധിച്ചു. അങ്ങനെ അമേരിക്ക നിഷേധിച്ച കാരണമാണ് സ്വന്തമായിട്ടൊരു നാവിഗേഷൻ സിസ്റ്റം വേണമെന്ന് ഇന്ത്യ തീരുമാനിച്ചത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അത് ഇന്ത്യയുടെ സാങ്കേതിക വിദ്യക്കൊന്നും അതീതമല്ല. അപ്പൊ ഇന്ത്യ ആ ഒരു തീരുമാനത്തിലാണ് ഇന്ത്യ ഈ ഒരു സംവിധാനത്തിലേക്ക് കടന്നത്. അങ്ങനെ 2013 ആദ്യത്തെ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. ഇത് ഇപ്പോൾ ഇന്ത്യക്കും ഇന്ത്യയുടെ നിയറസ്റ്റ് ജോഗ്രഫിയായ 1500 കിലോമീറ്റർ പരിധി വരെ ഇത് പ്രവർത്തനക്ഷമമാണ്. അതായത് ഇന്ത്യക്ക് പുറത്ത്, ഇന്ത്യയുടെ അതിർത്തിക്ക് പുറത്ത് 1500 കിലോമീറ്റർ അകലം വരെ ഈ GPS നമുക്ക് ഈ 11 ഉപഗ്രഹങ്ങളുടെ കോൺസ്റ്റലേഷൻ വെച്ച് നമുക്ക് പ്രവർത്തനം നടത്താം. അത് കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞ 23 തൊട്ട് 25 വരെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇത് ആഗോളതലത്തിൽ ഇതിൻ്റെ ഒരു കവറേജ് ഉണ്ടാവും. ആ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ള ഒരു മഹത്തായ ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ലക്ഷ്യം പോട്ടെ, ഈ പ്രാവർത്തികമാക്കിയത് പോലും നിർത്താൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഈ ISROയിൽ കഴിഞ്ഞ ചെയർമാൻ ശിവന്റെ കാലഘട്ടത്തിലും ഇപ്പോൾ നാരായണൻ വന്നപ്പോഴും എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതായിട്ട് പലരും പറയുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ മലയാളിയായ പിന്നെ നമുക്ക് ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ISRO chairman സോമനാഥന്റെ കാലത്താണ് വീണ്ടും ISRO അതിൻ്റെ ഈ നഷ്ടങ്ങളൊക്കെ ഒന്ന് നികത്തിയത്. ദൗർഭാഗ്യവശാൽ ശിവൻ ഇരുന്ന കാലഘട്ടത്തിൽ ISROയെ കുറിച്ച് ഒരുപാട് പരാതികളുണ്ടായിരുന്നു. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഗൗരവമായിട്ട് എടുക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സർക്കാർ വേണ്ട രീതിയിൽ അന്വേഷണം നടത്തി ISRO എന്ന് പറയുന്നത് രാഷ്ട്ര സുരക്ഷയെ ബാധിക്കുന്നതാണ്, നമ്മുടെ സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്. ഏറ്റവും പെട്ടെന്ന് അട്ടിമറിയോ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളെ കണ്ടെത്തുകയും അവർക്ക് ശിക്ഷിക്കുകയും അതുപോലെ തെറ്റുകൾ തിരുത്തുകയും ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.